ടീന എന്ന അമ്മച്ചി വിവാഹപ്രായമെത്തിയ തൻ്റെ മകൻ്റെ ഒരു വിവാഹ ആലോചന പൊളിഞ്ഞു പോയതിനെക്കുറിച്ച് മകൻ വളരെയധികം ദുഃഖിച്ചിരിക്കുന്നു. അവൻ വല്ലാത്ത ഒരു വികാര വിക്ഷേപത്തിലേക്ക് വന്നിരിക്കുന്നു. അവൻ മാനസികമായി വളരെ ദുഃഖിച്ചിരിക്കുന്നു. ഇതാണ് ഈ കത്തിൽ ടീന അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമായി ടീനയോടും മകനോടും പറയുവാനുള്ളത്, ഉൽപ്പത്തി പുസ്തകം 2:18 നമ്മുടെ കർത്താവ് പറയുകയാണ്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, ഞാനവന് ചേർന്ന ഇണയെ തരും എന്നാണ്. ക്രിസ്തീയ വിവാഹം എപ്പോഴും ജീവിത പങ്കാളിയെ തരുന്നത് ദൈവമാണ്. നമ്മൾ പോയി ബലമായി പിടിച്ചെടുക്കുകയല്ല, ദൈവം ഇങ്ങോട്ട് കൊണ്ട് തരികയാണ് ചെയ്യുന്നത്. അപ്പം അതിനാൽ തോബിത്തിന്റെ പുസ്തകത്തിലും അനാദികാലം മുതലേ ഞാൻ നിശ്ചയിച്ച വ്യക്തി, തിരഞ്ഞെടുത്തിരിക്കുന്ന വ്യക്തി എന്നാണ് ജീവിത പങ്കാളിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ടീനയുടെ മകൻ ഇത് ദൈവം തരുന്നതാണ് എന്നുള്ള ആ ആത്മീയ ജ്ഞാനം നഷ്ടപ്പെട്ടാണ് ഇപ്പോൾ ദുഃഖിച്ചിരിക്കുന്നത്. കാരണം ദൈവം തരാത്തതിനെക്കുറിച്ച് അവൻ ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല.
ഇല്ല.
ഇനി രണ്ടാമതായിട്ട് ഈ മകനോട് പറയാനുള്ളത്, ഈ കല്യാണാലോചന വന്നു, ഇവർ തമ്മിൽ സംഭാഷണമൊക്കെ നടത്തിയിട്ടുണ്ടാകും. ഇച്ചിരി കഴിഞ്ഞപ്പോൾ ആ കല്യാണം ഒഴിഞ്ഞു പോകുന്നു. അതായത് പെണ്ണിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ട എന്ന് വയ്ക്കുന്നു. ഇവൻ ഉടനെ തന്നെ ദുഃഖത്തിലേക്ക് വരുന്നു. അതിൻ്റെ കാരണം, ഇവന് ഈ ഇത്രയും നാൾ അല്ലെങ്കിൽ കുറച്ച് നാൾ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ പെൺകുട്ടിയുമായി നടത്തിയ സംഭാഷണത്തിൽ ഇവനൊരു സന്തോഷവും ഒരു സുഖമൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട്. ആ സുഖവും സന്തോഷവും ഇപ്പം നഷ്ടപ്പെട്ടു. അതാണ് ഇവൻ്റെ വേദനയായിട്ട് ഇവന് അനുഭവപ്പെട്ടത്. അപ്പോൾ വാസ്തവത്തിൽ ഈ വിവാഹത്തിന് മുമ്പ് ഈ സ്ത്രീയുമായിട്ട് സംസാരിക്കാനുമൊക്കെയായി ഒരു അവസരം സമൂഹം നൽകിയിരിക്കുന്നത് പരസ്പരം മനസ്സിലാക്കാൻ, പരസ്പരം അറിയുവാൻ, അതുപോലെ തന്നെ ദൈവം അതിലൂടെ ഇത് എനിക്ക് ദൈവം നിശ്ചയിച്ച വ്യക്തിയാണോ എന്നുള്ളത് തിരിച്ചറിയുവാൻ, ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ വീണ്ടു കിട്ടുന്ന സന്ദർഭമാണ് ഈ സംഭാഷണത്തിൻ്റെ സമയങ്ങൾ. പക്ഷേ ഈ സഹോദരനെ സംബന്ധിച്ചിടത്തോളം അവൻ അങ്ങനെ ഒരു അറിവിലേക്ക് വരാനായിട്ട് ആ സംഭാഷണം അവൻ ഉപയോഗിച്ചിട്ടില്ല. അവന് പ്രധാനമായും ആ സംഭാഷണത്തിലൂടെ അവന് ലഭിക്കുന്ന ഒരു സുഖമാണ് അവൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ആ സുഖം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവന് വല്ലാത്തൊരു നഷ്ടബോധവും ദുഃഖവുമായിട്ട് മാറി. അതല്ല എങ്കിൽ അവനൊരിക്കലും അങ്ങനെ ഒരു വിഷാദത്തിലേക്ക് വരേണ്ട കാര്യമില്ല. കാരണം വിവാഹം രണ്ടു കൂട്ടരും ദൈവമുമ്പാകെ സ്വതന്ത്രമായി ദൈവത്തോട് ആലോചന ചോദിച്ച് എടുക്കേണ്ടതായ, സ്വതന്ത്രമായി എടുക്കേണ്ടതായൊരു തീരുമാനമാണ്. അപ്പോൾ താനുമായി വിവാഹാലോചന നടത്തപ്പെട്ട ആ സഹോദരിക്ക് സ്വതന്ത്രമായൊരു തീരുമാനമെടുക്കാനുള്ള റൈറ്റ് ഉണ്ടെന്നും അതൊന്നും ഈ സഹോദരൻ ഇപ്പോൾ വിചാരിക്കുന്നില്ല. അവൻ താൻ ഇത്രയും നാൾ കുറച്ച് നാൾ അവളുമായിട്ട് മിണ്ടി, അവനത് വളരെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അവൾ എൻ്റെ ഭാര്യയായിരിക്കണം, അവൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ എന്ന് പോലും അവൻ അന്വേഷിക്കുന്നേയില്ല.
അതെ, ശരിക്ക് പറഞ്ഞാൽ അച്ഛാ, ഈ catholic സഭയുടെ വിവാഹ നിയമങ്ങളുണ്ടല്ലോ, ആ നിയമം അനുസരിച്ചിട്ട് വിവാഹം കഴിക്കുന്നതിൻ്റെ തലേ മണിക്കൂർ പോലും ഈ പെൺകുട്ടിക്കോ ചെറുക്കനോ സ്വതന്ത്രമായിട്ട് വേണ്ട എന്ന് പറയാനുള്ള റൈറ്റുണ്ട്.
റൈറ്റുണ്ട്.
അതുകൊണ്ടാണ് ഇപ്പം നടത്തുന്ന വളരെ ആഘോഷമായി നടത്തുന്ന സമ്മതങ്ങൾ, കാരണം സമ്മതം പോലും ഇപ്പോൾ കല്യാണം പോലെയാണല്ലോ നടത്തുന്നത്. ശരിക്ക് catholic സഭ ഔദ്യോഗികമായിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ലേ? കാരണം അങ്ങനെ നടത്തി കഴിഞ്ഞാൽ അതിനുശേഷം ഒരു നിർബന്ധം നിലനിൽക്കുന്നു എന്നാണ് പറയണത്. ചില വൈദികരെന്നോട് പങ്കുവച്ചിട്ടുള്ളതാണ്, അതിൽ സത്യമുണ്ട് താനും. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഈ ചെറുക്കന് ഒരു പക്വത പ്രാപിച്ച ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെങ്കിൽ അച്ഛൻ പറഞ്ഞതുപോലെ ആ കുട്ടിയുടെ സ്വാതന്ത്ര്യത്തിനെ കൂടി മാനിക്കുന്നുണ്ടെങ്കിൽ അവന് സങ്കടം ഉണ്ടാവേണ്ട ആവശ്യമില്ല. ശരിയാണ് അച്ഛൻ പറഞ്ഞത്.
പിന്നെ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു പോയിന്റ്, ഇവൻ ഈ പെൺകുട്ടിയുമായി ചുരുങ്ങിയ സമയം കൊണ്ട് സംസാരത്തിലൂടെയൊക്കെ ഒരു ബന്ധം പുലർത്തി.
ഉവ്വ്.
അങ്ങനെ ഇവൻ ബന്ധം പുലർത്തി കഴിഞ്ഞപ്പോൾ ഇത്ര പെട്ടെന്ന് ഇവൻ്റെ ഉള്ളിൽ വല്ലാത്ത ഒരു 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 അടിമത്തം ഉണ്ടായിക്കഴിഞ്ഞു. ആ അടിമത്തം വെച്ചുകൊണ്ടാണ് ഇവൻ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. ആ അടിമത്തം എന്ന് പറയുന്നത് ഇമോഷണലാണ്, താൽക്കാലികമാണ്.
എന്ന് വെച്ചാൽ അവളില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല.
അതൊരു താൽക്കാലികമായി ഉണ്ടായൊരു വൈകാരിക അനുഭവമാണ്.
അനുഭവം
ആ വൈകാരിക അനുഭവത്തിന് ഒരിക്കലും ഒരു സ്റ്റെബിലിറ്റി ഇല്ല,
ജീവിതത്തിന് പൂർണ്ണതയിലേക്ക് എത്തിക്കാനുള്ള കഴിവില്ല എന്നതിന്
കഴിവില്ല. ഇപ്പം എനിക്ക് കണ്ടപ്പോഴേ തന്നെ ഒരു ആകർഷണവും താല്പര്യം തോന്നി. ആ താല്പര്യത്തിൻ്റെ പേരിൽ എനിക്ക് വിവാഹം കഴിക്കണം എന്ന് പറയുന്നത് ആ വിവാഹത്തിൻ്റെ തീരുമാനത്തിലേക്ക് നയിക്കുന്ന ആ ഘടകത്തെ മുഴുവനും വാസ്തവത്തിൽ ചോദ്യം ചെയ്യുന്നവയാണ്. അപ്പോൾ എന്ത് അറിവ് വെച്ചുകൊണ്ടാണ് ഇവൻ ഇവളെ വിവാഹം ചെയ്യണമെന്ന് പറയുന്നത്? ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവനൊരറിവും കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇവൻ തീരുമാനമെടുത്തു.
തീരുമാനം എടുത്തു കഴിഞ്ഞ്
എങ്കിൽ ആ തീരുമാനം എന്ന് പറയുന്നത് ബാഹ്യമായ കുറച്ച് കാര്യങ്ങളാണ് അവൻ്റെ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്.
കുട്ടികൾ കളിപ്പാട്ടം വാങ്ങുന്ന പോലെയുള്ളത്
അതെ അതെ. അപ്പോൾ കടയിൽ ചെന്ന് ഒരു കളിപ്പാട്ടം കണ്ടു, അതിപ്പോൾ ഇപ്പം തന്നെ കിട്ടണമെന്ന് പറഞ്ഞ് കരയുന്ന ഒരു കുട്ടിയുടെ കണ്ണുനീരിനപ്പുറത്ത് ഇവൻ്റെ ഈ സങ്കടത്തിന് വലിയ പ്രാധാന്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം കുറച്ചും കൂടി അവരുടെ തമ്മിലുള്ള ആ സംഭാഷണത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ കുറച്ചും കൂടി ഒരു ഒരു ശക്തമായ ഒരു അടിത്തറയുടെ മുകളിൽ നല്ല ഒരു തീരുമാനമെടുക്കുവാനായിട്ട് ഈ ടീനയുടെ മകൻ വളരേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. ആ ഒരു കാര്യം അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ അമ്മച്ചി തയ്യാറാകുക. പിന്നെ ഇവൻ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഉൽപ്പത്തി പുസ്തകം 2:18 തന്നെയാണ് വീണ്ടും പറയുന്നത്, ദൈവമാണ് നമുക്ക് ചേർന്ന് ഇണയെ തരുന്നത്. അപ്പോൾ ആ ചേർന്ന് ഇണയെ ദൈവം തരും എന്ന് പറയുമ്പോൾ ഇവന് അങ്ങോട്ട് താല്പര്യമുള്ളതുപോലെ തന്നെ അവളുടെ ഭാഗത്തു നിന്നും എനിക്കിത് പറ്റിയൊരു കേസാണ് എന്ന ഒരു ദൈവത്തിൻ്റെ അരുളപ്പാട് അവളുടെ ഉള്ളിലും ഉണ്ടാകണം. അത് ഉണ്ടാകുന്നതിലാണ് വിവാഹത്തിന് പൂർണ്ണത വരുന്നത്.
പൂർണ്ണത വരുന്നത്.
അല്ല, എനിക്ക് അങ്ങോട്ട് താല്പര്യമുണ്ടായി എന്നതുകൊണ്ട് എനിക്ക് വിവാഹം കഴിച്ചേ പറ്റൂ എന്ന് ഉള്ള ഒരു തീരുമാനം പറയുമ്പോൾ അവിടെ ദൈവിക ഇടപെടലിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. ദൈവത്തിൻ്റെ ഇടപെടലിന് പ്രാധാന്യം കൊടുക്കണം എങ്കിൽ അവരുടെ ഭാഗത്തു നിന്നും അവരുടെ കുടുംബാംഗങ്ങളും എല്ലാവരും ഓക്കെ എന്ന് പറയുമ്പോൾ അവരിലൊക്കെ പ്രവർത്തിക്കുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെ തിരിച്ചറിയുന്ന ഒരവസ്ഥയിലേക്കാണ് അത് വരുന്നത്.
എന്ന് പറയണോ?
അതുകൊണ്ട് എങ്ങനെയാണ് ഒരു ദൈവഹിതത്തെ തിരിച്ചറിയേണ്ടത് എന്ന കാര്യം കൂടി ഈ സംഭവത്തിലൂടെ ദൈവം ടീനയെയും ടീനയുടെ മകനെയും പഠിപ്പിക്കുന്നുണ്ട്. കാരണം ടീനയുടെ കുടുംബാംഗങ്ങളും അതുപോലെ ടീനയുടെ മകനും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയും അവരുടെ കുടുംബാംഗങ്ങളും അവർക്കെല്ലാവർക്കും ഓക്കെ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ അവിടെയാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം.
പ്രവർത്തനം നടക്കുന്നു,
കാരണം എല്ലാവരെയും ഒന്നിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ്, എല്ലാവരുടെയും ഉള്ളിൽ പ്രചോദനം കൊടുക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ്, ഈ ആത്മാവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇവർ ദേവാലയത്തിലേക്ക് വരികയും ഇവരെടുത്ത ഈ തീരുമാനം സ്വർഗത്തിൻ്റെ തീരുമാനമാണ് എന്ന് സഭ ഇവർക്ക് ഉറപ്പ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് വിവാഹം എന്ന് പറയുന്നത്.
കൊടുക്കുകയും വിവാഹം എന്ന കൂദാശ. ഓക്കെ.
അപ്പം ആ ഒരു ലെവലിലേക്ക് എത്തേണ്ടതായ പല പടികളും കൈമോശം വന്നിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ പ്രവർത്തനത്തെയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്, കാണേണ്ടത്.
അപ്പൊ ശരിക്കും പറഞ്ഞാല് ഇവനിപ്പോ ആവശ്യപ്പെടുന്നത് ദൈവം വേണ്ട എന്ന് പറയുന്ന ഒരു ബന്ധത്തെ വേണം എന്ന് ഇവൻ ശാഠ്യം പിടിക്കുകയാണെന്ന്.
അതെ അതെ, ദൈവം തരാത്ത ഒരു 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 ബന്ധം വാസ്തവത്തിൽ കടന്ന് കരയുന്നു. ദൈവം
ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ബലം പിടിച്ച് മേടിക്കാനുള്ള കരച്ചില്
അതെ, നമ്മൾ കടലിരിക്കുന്ന, സാറ് പറഞ്ഞ പോലെ കടലിരിക്കുന്ന ഒരു പാവയെക്കുറിച്ച് കൊച്ചു കടന്ന് കരയുന്ന പോലെ ഒരു ഇത്.
കരയുന്നു. അപ്പൊ ചില അപ്പന്മാര് പറയും, ഇതൊന്നും വേണ്ട എന്ന് പറയുന്നത് പോലെ ദൈവത്തിന്റെ ഒരു ഇടപെടലുണ്ടെന്ന് കാണണമെന്ന് ഇവന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് ആ ദൈവം വേറെയാണ് നിശ്ചയിച്ചുറപ്പിക്കുന്നതെന്ന്.
അതെ അതെ
കാരണം നമുക്ക് എന്താണ് ആവശ്യമുള്ളതെന്ന് പലപ്പോഴും നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റില്ല. ചില ഘട്ടത്തിൽ നമുക്ക് നല്ലതാണെന്ന് തോന്നും, പക്ഷെ അത് നമ്മുടെ ജീവിതത്തിൽ നല്ലതാണോ ചീത്തയാണോ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
അതെ, എല്ലാ ദൈവത്തിനും അറിയാം. അതെ, അപ്പം അതുകൊണ്ട് ഈ ടീനയുടെ കുടുംബവും ഈ മകനും ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട്
ഓ
തയ്യാറാകുക. അതിനുവേണ്ടി ദൈവത്തിന് പൂർണ്ണമായി സ്വയം സമർപ്പിക്കുക. ദൈവത്തിൻ്റെ വെളിപ്പെടുത്തൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. പിന്നെ ആകർഷണത്തെക്കാൾ കൂടുതലായി ദൈവികമായ വെളിപ്പെടുത്തലിന് പ്രാധാന്യം കൊടുക്കുക. ഇതിൻ്റെ അകത്ത് ഇവരിപ്പോൾ ഒരു ഒരു സങ്കടം വന്നിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഇവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ യഥാർത്ഥമായ ഒരു സ്നേഹമല്ല, വെറും ഒരു ആകർഷണമാണ്
എന്ന് വ്യക്തമായി
ഇവനെ നയിക്കുന്നത്. അപ്പോൾ ആകർഷണം എന്ന് പറയുന്നത് വെറും ബാഹ്യമായി ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പോൾ ബാഹ്യമായ ഒരു പ്രതിഭാസത്തിൻ്റെ പിന്തുണയ്ക്ക് ഇവൻ അമിത പ്രാധാന്യം കൊടുത്തത് കൊണ്ടാണ് ഇവന് ദുഃഖം ഉണ്ടാകാനുള്ള കാരണം. ഒരു വിവാഹ ജീവിതത്തിലേക്ക് വരുമ്പോൾ അത് എനിക്ക് സുഖം തരുന്ന ഒരാൾ,
എന്ന് മാത്രം ചിന്തിക്കരുതെന്ന്
കാരണം വിവാഹം ദൈവം തലമുറകളിലേക്ക് നോക്കിക്കൊണ്ട് യോജിപ്പിക്കുന്നൊരു ബന്ധം കൂടിയാണ്. കാരണം ആ വിവാഹത്തിലൂടെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ, അങ്ങനെയാണ് ആ തലമുറകളെ ദൈവം നിലനിർത്തുന്നത്. അപ്പം അതുകൊണ്ട് ആ തലമുറകളിലേക്ക് ദൈവം നോക്കിക്കൊണ്ടാണ് ജീവിത പങ്കാളിയെ തരുന്നത് എങ്കിൽ ആ മേഖലയിൽ ഈ ബന്ധം എന്തുമാത്രം ഇവനെ സഹായിക്കുന്നുണ്ട്, ഒന്ന്. പിന്നെ രണ്ടാമതായിട്ടുള്ളത്, വിവാഹ ജീവിതത്തിൽ ഇപ്പോൾ എനിക്ക് ഇയാളെ ഇഷ്ടപ്പെട്ടു എന്നത് അത്ര പ്രധാനപ്പെട്ടൊരു ഘടകമല്ല. വിവാഹ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടാകുന്നു, അത് തരണം ചെയ്യുവാനായിട്ട് ഈ ബന്ധത്തിന് സാധിക്കുമോ
എന്നുള്ളതാണ് ചോദ്യം.
അതെ. അപ്പം അതിന് അത്യാവശ്യമായ കാര്യങ്ങൾ എൻ്റെ കയ്യിൽ എന്തുമാത്രമുണ്ട്. ഒരു വിവാഹ ജീവിതത്തെ മരണം വരെയും മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ സഹായിക്കുന്ന അതിപ്രധാനമായ കാര്യമാണ് ദൈവവിശ്വാസം.
അതെ.
അപ്പോൾ ആ ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഇത് എൻ്റെ തെരഞ്ഞെടുപ്പിനപ്പുറത്ത് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ്, അത് ഞാൻ സ്വീകരിക്കുന്ന അനുഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ദൈവിക തിരഞ്ഞെടുപ്പ് സ്വീകരിക്കുവാനുള്ള
മാനസികാവസ്ഥയാണ് ഉണ്ടാക്കിയത്.
അതിനുവേണ്ടി തന്നെ തന്നെ ഒരുക്കുക എന്നതാണ് ഇങ്ങനെയുള്ള ആലോചന വരുമ്പോൾ
ആദ്യം ചെയ്യേണ്ടത്,
പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതല്ലാതെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് മറ്റേ ആൾ സമ്മതിച്ചോളണം, അല്ലെങ്കിൽ ഞാൻ കരയും, അല്ലെങ്കിൽ എനിക്കിനി ജീവിതം വേണ്ട, അതൊരു പക്വതയില്ലായ്മയുടെ അടയാളമാണ്.
എനിക്ക്
അത് ഡിസിഷൻ എടുക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകവും അങ്ങനെയല്ല ഉണ്ടാകുന്നത്. പിന്നെ നമ്മൾ ദൈവത്തിന് വേണ്ടിയാണ് ഞാൻ സത്യം പറഞ്ഞാൽ വിവാഹിതനാകുന്നത്. ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുവാൻ ആണ് ഞാൻ വിവാഹിതനാകുന്നത്. അപ്പോൾ ദൈവത്തിന് വേണ്ടി
ഏറ്റെടുക്കുന്ന ഒരു ദൗത്യമാണ്.
ഏറ്റെടുക്കുന്ന ഒരു ദൗത്യമായതുകൊണ്ട് അദ്ദേഹം ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്ന് ചോദിക്കും, ദൈവത്തിനും ഇത് ഇഷ്ടമാണോ? എനിക്കിഷ്ടപ്പെട്ടു എന്നുള്ളത് ശരിയായിരിക്കും, ഇത് ദൈവത്തിനും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന ഒരു ചോദ്യം ടീനയുടെ ഈ മകൻ ചോദിക്കേണ്ടതായിട്ട് ഉണ്ട്.
ശരിയാണോ? സ്നേഹമുള്ളവരെ, ടീന എന്ന ഒരമ്മയുടെ മകൻ്റെ ദുഃഖാവസ്ഥയാണ് ഞങ്ങളിന്ന് ചർച്ച ചെയ്തത്. എന്തുകൊണ്ട് ഈ മകൻ ദുഃഖിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ച് അച്ഛൻ ആദ്യം വിശകലനം ചെയ്യുകയായിരുന്നു. എന്തുകൊണ്ട് ഇവനെ ഇങ്ങനെ ഒരു ദുഃഖത്തിലേക്ക് പ്രവേശിച്ചു? വിവാഹ ജീവിതം എന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിലെ ആമുഖവചനങ്ങളെ വ്യാഖ്യാനിച്ചുകൊണ്ട് അച്ഛൻ പറയുന്നത് നിനക്ക് യോജിച്ച ഒരു ഇണയെ ഞാൻ തരും എന്നാണ്. അതുകൊണ്ട് തന്നെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന എല്ലാവർക്കും ഉണ്ടാകേണ്ട ഒരടിസ്ഥാന ദർശനം എന്ന് പറയുന്നത് ദൈവം തരുന്ന ഇണയെയാണ് ഞാൻ സ്വീകരിക്കുന്നത് എന്ന ബോധ്യം വേണമെന്നാണ് അച്ഛൻ ആദ്യം ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ടീനയുടെ മകൻ വിവാഹത്തിന് ഒരു തീരുമാനം എടുക്കുമ്പോൾ ആ വിവാഹത്തിന് മുൻപുണ്ടായിരുന്ന ചർച്ചകളിൽ അവൻ കണ്ടു, ഇഷ്ടപ്പെട്ടു, വൈകാരികമായി ഒരടുപ്പം തോന്നി. ആ ഒരു അടിത്തറയുടെ മേൽ വിവാഹ ജീവിതം കെട്ടിപ്പടുക്കാനാണ് അവൻ ആഗ്രഹിച്ചത്. ഇഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു പോകുമ്പോഴുള്ള ഒരു കുട്ടിയുടെ ദുഃഖമാണ് അവൻ പ്രകടിപ്പിക്കുന്നത് എന്നാണ് അച്ഛൻ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഒരു വൈകാരികമായ ഇഷ്ടത്തിൻ്റെ മുകളിൽ കെട്ടിപ്പടുക്കാവുന്ന ഒന്നല്ല ജീവിതം. ഒരു വരാനിരിക്കുന്ന ഒരു തലമുറയുടെ മുഴുവൻ വളർച്ചയും കണ്ടുകൊണ്ടുള്ള ഒരു കണ്ണിയായിട്ടാണ് ദൈവം ഈ ജീവിതത്തെ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ദൈവം ഇഷ്ടപ്പെടാത്ത ഒരു കാര്യത്തെ എനിക്ക് വേണം എന്ന് ശാഠ്യം പിടിക്കുന്നു, തെറ്റാണ്. രണ്ട്, വിവാഹം കഴിക്കുന്നതിന് മുൻപ് ആ ഇണയെ ഒരു സ്വതന്ത്ര വ്യക്തിയായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവൾക്ക് വിവാഹം കഴിക്കുന്നതിന് മുൻപ് എന്ന് വേണമെങ്കിലും എനിക്കിതിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തെ പരിഗണിക്കാതെ സ്വന്തം ഇഷ്ടത്തെ മാത്രം പരിഗണിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു ദുഃഖത്തിലേക്ക് വരുന്നത്. ഇത് യഥാർത്ഥത്തിൽ ആത്മീയമായ വളർച്ച കുറവിൻ്റെ ലക്ഷണമായിട്ടാണ് അച്ഛൻ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്ന ഒരു ഇണ എനിക്ക് മതി, ദൈവം ആഗ്രഹിക്കാത്ത ഒരു ഇണ എനിക്ക് വേണ്ട. അതങ്ങനെ സംഭവിക്കണമെങ്കിൽ അച്ഛൻ പറയാണ്, പരിശുദ്ധാത്മാവ് രണ്ട് കുടുംബത്തിൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ബന്ധം തുടരാമെന്ന് തീരുമാനമെടുക്കാൻ പ്രചോദിപ്പിക്കുമെന്നാണ് അച്ഛൻ പറയുന്നത്. അതുകൊണ്ട് ഈ കുട്ടിക്ക് ഈ മകനുണ്ടാകേണ്ട ധാരണ എന്ന് പറയുന്നത് ഇതാണ്: ഇത് ദൈവം ആഗ്രഹിക്കാത്തതാണ്, അതുകൊണ്ട് ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് എനിക്കിഷ്ടമുണ്ടെങ്കിൽ തന്നെ എനിക്ക് തുടരണ്ട എന്ന തീരുമാനത്തിൽ ഇവൻ എത്തണം. എങ്കിൽ മാത്രമാണ് ഇവൻ ഇനിയെടുക്കുന്ന തീരുമാനവും ശക്തമായ അടിത്തറയോടുകൂടി മുന്നോട്ട് പോവുകയുള്ളൂ.